നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് INDIGO എന്നത്. ഇന്ന് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഇൻഡിഗോയ്ക്ക് ആരാധകരും ഏറെയാണ്. അത്രമാത്രം തവണ നമ്മൾ ആ പേര് കേൾക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ INDIGO വിമാനത്തിൽ വെച്ച് പ്രതിഷേധം തുടങ്ങിയത് മുതൽ ഒടുവിൽ ഇ.പി. ജയരാജന് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞു വന്നതാണ്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് നേരെ നടന്ന പ്രതിഷേധത്തെക്കാൾ ഇ.പി. ജയരാജന് വിലക്ക് ഏർപ്പെടുത്തിയതോടെയാണ് INDIGO എയറിലായത്, അല്ല എയറിലാക്കിയത്. ഒപ്പം ഇ.പിക്കെതിരെയും ട്രോളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ വിവാദങ്ങൾക്കൊന്നും വലിയ വില നൽകാതെ INDIGO പറന്നുയരുകയാണ്. ഇപ്പോൾ ഇൻഡിഗോയുടെ യാത്രക്കാർക്ക് നൽകാൻ പോകുന്ന ഓഫറാണ് ചർച്ചയിൽ. അതോടൊപ്പം തന്നെ ഉപഭോക്താക്കൾക്കായി സ്പെഷ്യൽ സ്വീറ്റ് 16 ആനിവേഴ്സറിയിൽ സെയിൽ അവതരിപ്പിച്ചാണ് ഇപ്പോൾ INDIGO എയർലൈൻ സ്റ്റാർ ആയിരിക്കുന്നത്. INDIGO വിമാന സർവീസ് 16 കൊല്ലം പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് ഓഫർ. ആഭ്യന്തര സർവീസുകളുടെ ടിക്കറ്റ് നിരക്ക് 1616 രൂപയിൽ ആരംഭിക്കും. 2022 ഓഗസ്റ്റ് 18 മുതൽ 2023 ജൂലൈ 16 വരെയുള്ള ആഭ്യന്തര യാത്രകൾക്കാണ് നിരക്കിളവ് ലഭ്യമാക്കുന്നത്. കമ്പനിയുടെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലും ഓഫറിനെ കുറിച്ച് അറിയിപ്പുണ്ട്. ഓഗസ്റ്റ് 3 മുതൽ 5 വരെയാണ് ടിക്കറ്റ് വിൽപ്പന. യാത്രകൾക്കൊരുങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാക്കാനിടയുള്ളതിനാൽ യാത്രക്കാർക്ക് മുൻകൂട്ടി അവരുടെ യാത്രകൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കുമെന്നും 1616 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്കെന്നും IndiGo airline company chief strategy and revenue officer Sanjay Kumar വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഞങ്ങളുടെ മധുര 16-ൽ ഞങ്ങൾ നിങ്ങൾക്കായി മധുരം നിറഞ്ഞ ഡീൽ അവതരിപ്പിക്കുന്നു. 1616 മുതൽ ആരംഭിക്കുന്ന നിരക്കുകളോടെ നിങ്ങളുടെ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യുക. കാത്തിരിക്കരുത്. 2022 ഓഗസ്റ്റ് 18-നും 2023 ജൂലൈ 16-നും ഇടയിലുള്ള യാത്രകൾക്ക് 2022 ഓഗസ്റ്റ് 5 വരെ മാത്രമേ ഓഫർ സാധുതയുള്ളൂ എന്നും ട്വീറ്റിൽ പറയുന്നു. ഇ.പി. ജയരാജനുമായുള്ള വിവാദത്തിൽ ഇ.പിക്ക് പരോക്ഷമായി മറുപടി നൽകിയ ഇൻഡിഗോയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നേരത്തെ വൈറലായിരുന്നു. പറക്കുന്ന വിമാനത്തെ നോക്കി റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ ചിത്രം അടിക്കുറിപ്പോടെ പങ്കിട്ടാണ് INDIGO മറുപടി നൽകിയത്. വിവാദത്തിന് പിന്നാലെ താൻ ഇനി ഇൻഡിഗോയുടെ വിമാനത്തിൽ പോകില്ലെന്നും ട്രെയിനാണ് നല്ലതെന്നും ഇ.പി. പറഞ്ഞിരുന്നു. ലോകത്തിനു മുകളിൽ ഉയരങ്ങളിൽ പറക്കുന്നു എന്നായിരുന്നു INDIGO ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. അതോടൊപ്പം തന്നെ ഇനി ഒരിക്കലും താനോ കുടുംബമോ INDIGO വിമാനങ്ങളിൽ കയറില്ലെന്ന് ജയരാജൻ പറഞ്ഞിരുന്നു. INDIGO മോശം കമ്പനിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നാലെ ഇൻഡിഗോയുടെ ഫേസ്ബുക്ക് പേജിന് താഴെ മലയാളികൾ ട്രോളുമായി പൊങ്കാലയിട്ടിരുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.